നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വർഷങ്ങളായി മ്യൂസിക്കൽ റിയാലിറ്റി ഷോസൊക്കെ കാണുമ്പോൾ നമ്മൾ കേൾക്കുന്നൊരു വാക്കാണ് സംഗതി എന്ന്, അല്ലേ? എന്നാൽ എന്താണ് ഈ സംഗതി? ആ സംഗതി ശരിയായില്ല, ആ സംഗതിയുടെ ഇന്ന പോർഷൻ ശരിയായില്ല, അങ്ങനെയൊക്കെ ജഡ്ജസ് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതെന്താണ് ഈ സംഗതി? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മുഴുവനായി മനസ്സിലാകാൻ സ്കിപ്പ് ചെയ്യാതെ കാണണേ. സംഗതി എന്ന വാക്കിനെ കുറിച്ച് എളുപ്പമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പാട്ടെടുക്കാം. ആ പാട്ടിനൊരു ട്യൂൺ ഉണ്ടാവുമല്ലോ. ആ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ട്യൂണിനെ ചെറുതായിട്ടൊരു ഇമ്പ്രവൈസേഷൻ കൊടുത്ത് ചെറിയ വ്യത്യാസം വരുത്തി കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി പാടുന്ന ഒരു രീതിയുണ്ട്. എന്ന് വെച്ചാൽ ആ ഉള്ള ട്യൂണിനെ കുറച്ചുകൂടെ വ്യത്യാസപ്പെടുത്തി അടുത്തൊരു ട്യൂൺ കൂടെ അതിനെ വ്യത്യാസപ്പെടുത്തി ഇനി വേറെയും ഉണ്ടാകാം. അങ്ങനെ മാറി മാറി വരുന്ന ട്യൂണുകൾ മാറി മാറി പാടുന്ന ആ രീതിയാണ് ഓരോരോ സംഗതികളായിട്ട് പറയുന്നത്. അതായത് ആദ്യം പാടുന്ന ആ ഒരു ട്യൂൺ അതിൻ്റെ ആദ്യത്തെ സംഗതിയായിരിക്കും. രണ്ടാമത് ചെറിയ ഇംപ്രവൈസേഷൻ കൊടുത്ത് പാടുന്നത് രണ്ടാമത്തെ സംഗതിയായിരിക്കും. മൂന്നാമത് മാറ്റുന്നുണ്ടെങ്കിൽ അത് മൂന്നാമത്തെ സംഗതി, അങ്ങനെയും കണക്കാക്കാം. ഉദാഹരണം പറഞ്ഞാൽ ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ എന്നൊരു ഗാനമുണ്ടല്ലോ, അതിൻ്റെ ചരണം ഭാഗത്ത് തെക്കേ മുറ്റത്തെ ആ അത് നമുക്കൊന്ന് പാടി നോക്കാം. തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മിയുരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ, അങ്ങനെ ഒരു വരിയുണ്ട്. ആ ഇത് ഇതാണ് ആദ്യത്തെ സംഗതി ഇപ്പൊ പാടിയത്. രണ്ടാമതൊരെണ്ണം വരുമ്പോൾ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. തെക്കേ മുറ്റത്തെ, അതാണ് രണ്ടാമത്തെ സംഗതി. അപ്പൊ ആദ്യം ഞാൻ പാടിയത് അതിൻ്റെ ആദ്യത്തെ സംഗതി, ഇപ്പോൾ പാടിയത് അതിൻ്റെ രണ്ടാമത്തെ സംഗതി. രണ്ടാമത് പാടുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരുത്തുന്നുണ്ടല്ലോ, കുറച്ചുകൂടെ നന്നാക്കി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്ത് പാടുന്നത്, അതാണ് അതിൻ്റെ സംഗതി എന്ന് പറയുന്നത്. ഇതിപ്പോൾ രണ്ട് സംഗതിയായി. ഇതിൽ കൂടുതൽ സംഗതികളുള്ള പാട്ടുകളും ഉണ്ട്. ഇനി മറ്റൊരു ഗാനം എടുത്താൽ മങ്കൈമാൻ വിഴിയമ്പുകൾ എന്മാർ തുളൈത്തതെന്ന്, അതാദ്യത്തെ സംഗതി. മങ്കൈമാൻ വിഴിയമ്പുകൾ എന്മാർ തുളൈത്തതെന്ന, അത് രണ്ടാമത്തെ സംഗതി. ഇങ്ങനെ ആ ഒരു വരിക്ക് രണ്ട് സംഗതികളാണ് വരുന്നത്. ഇപ്പം ഏകദേശം ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു സംഗതി എന്ന് വെച്ചാൽ എന്താണെന്ന്. ഇനിയിപ്പോൾ പാട്ട് കേൾക്കുമ്പോഴും എന്തായിരിക്കും ആ സംഗതി ഈ സംഗതി എന്ന് ഉദ്ദേശിച്ചതെന്ന് ഏകദേശം മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കർണാടക സംഗീതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കീർത്തനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സംഗതികൾ കാണുന്നത്. കീർത്തനം എന്ന് പറയുമ്പോൾ അതിന് മൂന്ന് പാർട്ടുണ്ട്.
പല്ലവി, അനുപല്ലവി, ചരണം. ചിലപ്പോൾ ചരണത്തിൻ്റെ എണ്ണം കൂടി വരാം. അപ്പോൾ പല്ലവിയിലാണ് സാധാരണയായി കൂടുതൽ, പല്ലവിയിലും അനുപല്ലവിയിലും കൂടുതൽ സംഗതികൾ കാണപ്പെടുന്നത്. ചില കീർത്തനങ്ങൾക്ക് ഒന്നോ രണ്ടോ സംഗതിയൊക്കെ കാണുള്ളൂ, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ, അങ്ങനെ ചെറിയ നമ്പർ സംഗതികളെ കാണുള്ളൂ. അതേസമയം വാതാപി ഗണപതി, അതുപോലെ ക്ഷീരസാഗര, അങ്ങനെയൊക്കെയുള്ള വാതാപി ഗണപതി എന്ന കീർത്തനത്തിൽ വാതാപി ഗണപതിം ഭജേഹം എന്ന ആ ഒരു വരിയിൽ തന്നെ ഏഴോ എട്ടോ സംഗതികളുണ്ട്. അതുപോലെ പടിപടിയായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്താണ് അതിലെ ഓരോ സംഗതിയും വരുന്നത്. അതുപോലെ ഏഴെട്ട് സംഗതികളുള്ളതുണ്ട്, പന്ത്രണ്ട് സംഗതികൾ വരെയുള്ള വലിയ വലിയ കീർത്തനങ്ങളും ഉണ്ട്. പിന്നെ ചില ചില കീർത്തനങ്ങളിൽ അനുപല്ലവിയിൽ ഒന്നോ രണ്ടോ സംഗതി ഉണ്ടാവും, ചിലതിൽ ചരണത്തിലും ഒന്നോ രണ്ടോ സംഗതി ഉണ്ടാവും. പക്ഷെ കൂടുതലായും ചരണത്തിൽ അധികം സംഗതി ഇല്ലാത്തതായിരിക്കും കൂടുതൽ. അപ്പോൾ ഇനി അതിലൊരു ഉദാഹരണം എടുത്താൽ നമുക്ക് വളരെ പോപ്പുലറായിട്ട് ഇപ്പോൾ എല്ലാവരും കേട്ടുവരുന്ന എന്തരോ മഹാനുഭാവുലു എന്ന കീർത്തനം ഒന്ന് എടുത്തു നോക്കിയാൽ അതിൻ്റെ പല്ലവി എന്തരോ മഹാനുഭാവുലു അന്തരീക്കി വന്ദനമുലു എന്നുള്ളതാണ് പല്ലവി. അതിലെ ആദ്യത്തെ സംഗതി വരുമ്പോൾ എന്തരോ മഹാനുഭാവുലു, അത് ആദ്യത്തെ സംഗതി. എന്തരോ മഹാനുഭാവുലു, അത് രണ്ടാമത്തെ സംഗതി. എന്തരോ മഹാനുഭാവുലു, അത് മൂന്നാമത്തെ സംഗതി. അങ്ങനെ ഇനിയും രണ്ട് മൂന്ന് സംഗതികളും കൂടെ ഉണ്ട്. അതുപോലെ അനുപല്ലവി എടുത്താലും ചന്ദുരു വർണൂനി ഒന്നാമത്തെ സംഗതി, ചന്ദുരു വർണൂനി അത് രണ്ടാമത്തെ സംഗതി. അങ്ങനെ ഇനിയും സംഗതികൾ കിടക്കുന്നു. അപ്പോൾ കീർത്തനങ്ങൾ വരുമ്പോൾ ഇതാണ് ആ ഇംപ്രൊവൈസേഷൻ്റെ ഒരു ഒരു ലെവൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു രീതി ഇങ്ങനെയാണെന്ന് പറയാം. ഒരു ആദ്യം പാടുന്ന സംഗതിയേക്കാളും ഒരു പടി മേളിലായിരിക്കും രണ്ടാമത്തേത്. ഇനി മൂന്നാമതോ നാലാമതോ സംഗതികളുണ്ടെങ്കിൽ ആ മുമ്പ് അതിന് മുമ്പ് പാടിയതിനേക്കാളും കുറച്ചുകൂടെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്ത് ഒരു പടി മുകളിലായിട്ട് തന്നെ ഓരോ സംഗതികളും വരുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഒരു വരി അതിനെ അതിൻ്റെ സാഹിത്യം മാറ്റാതെ അതേ ആ ട്യൂണിൽ ബേസ് ചെയ്തുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വ്യത്യാസം വരുത്തി പുതിയ പുതിയ ട്യൂണാക്കി പാടുന്നതിനാണ് സംഗതികൾ എന്ന് പറയുന്നത്. ആ രീതിയല്ല ഞാൻ പറയുന്നത്. ആദ്യത്തെ ഒരു ട്യൂണുണ്ടല്ലോ, അത് ഒരു സംഗതി. രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് വേറൊരു ചെറിയ വ്യത്യാസം വരുത്തി പാടുന്നുണ്ടാവുമല്ലോ. അപ്പോഴെല്ലാം ചിലർ വിചാരിക്കും ഇത് തന്നെയല്ലേ ഇപ്പോഴും പാടിയേ, അത് തന്നെയല്ലേ ഇപ്പം മൂന്നാല് തവണ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് തന്നെയല്ലേ പാടിക്കൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കീർത്തനങ്ങൾ സാധാരണ പാടുമ്പോൾ ഒരു സംഗതി രണ്ട് പ്രാവശ്യം, അതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഒരു നാലഞ്ച് സംഗതികളുള്ള കീർത്തനങ്ങളാകുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ റിപ്പീറ്റ് ചെയ്യുന്നതിൻ്റെ എണ്ണം കൂടി വരും. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ ഇതാണ് സംഗതി എന്നുള്ള ഒരു കോൺസെപ്റ്റ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു.
സംഗതി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ ഐഡിയയെങ്കിലും എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മുഴുവനായി കണ്ടതിന് ഒരുപാട് നന്ദി.